ഹായ് ഗായ്സ്, നല്ല രീതിയിലൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? വെറുതെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കില്ലേ അല്ലേ? അതായത് വെറും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടിലൊരു വെബ്സൈറ്റാണ് unizone എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചില്ല കേട്ടോ. ഇതിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ കിള്ളി പോയത്. കാരണം നമുക്ക് വേറെ ഒരു പണിയില്ല, ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇട്ടാൽ മതി. ഇതിൽ 15 രൂപയാണ് വിഡ്രോവൽ വരുന്നത്. 15 രൂപയാകുമ്പോൾ നമുക്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതിൽ ഓൾറെഡി ഞാൻ വിഡ്രോ ചെയ്തതാണ്. വിഡ്രോ ചെയ്ത് പൈസ കിട്ടിയതിന് ശേഷം ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരി ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഓപ്പൺ ആക്കാൻ നോക്കാം. ഇങ്ങനെ ഒരു വെബ്സൈറ്റ് വരും. ഞാൻ link കൊടുക്കാം. അതിൽ കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിൽ അതിൽ സൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിൽ നിങ്ങൾക്ക് ഏതാണോ ജിമെയിൽ വെച്ച് സൈൻ ചെയ്യുന്നത് ആ ജിമെയിൽ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇതിൽ കംപ്ലീറ്റ് your profile click ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിൽ ഫെച്ച് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ജിമെയിൽ നമ്മുടെ ഫോണായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡാറ്റയും ആ ഫെച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റർ ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ നമ്മുടെ പിൻകോഡും ഫോൺ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ നമ്മുടെ കോൺടാക്ട്സ് എത്രയാണ് അത് ഫെച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫെച്ച്ഡ് ആവും. പിന്നെ ഒരു പ്രത്യേകത, 1000-ന് മേലുണ്ടെന്നുണ്ടെങ്കിൽ 23 രൂപയുടെ ഒക്കെ ആഡ്സ് ആയിരിക്കും കേട്ടോ നമുക്ക് പെർ ഡേ വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിന് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 6 രൂപ ആ ഒരു റേഞ്ചിലായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ ഇങ്ങനെ പരസ്യം വരും. ജസ്റ്റ് ഷെയർ ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ വരും. ഇതിൽ അണ്ടർസ്റ്റാൻഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഷെയർ ടു വാട്സപ്പ് വരും. ഷെയർ ചെയ്യുക, ജസ്റ്റ് ലിങ്ക് ഷെയർ ചെയ്താൽ മതി, വേറെ നമുക്കൊരു നഷ്ടം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇത്രയും 11 മണിക്കൂറിന് ശേഷം നമ്മളിതിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യണം കേട്ടോ. എന്നാലേ പൈസ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി വിഡ്രോ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ റെഡീമിൽ ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ, ആ 18 എന്നുള്ളത് 3 രൂപയായി 15 രൂപയെന്ന് നമ്മൾ 15 രൂപ വിഡ്രോവൽ എടുക്കുന്നതാണ്. കാരണം ഇതിൽ പ്രോസസ്സിങ് നടക്കുകയാണ്. നമുക്കിതിൽ വാട്സപ്പിലേക്കായിരിക്കും വിഡ്രോവലിന് ലിങ്ക് വരുന്നതെന്ന് പറഞ്ഞ് ഞാനിത് വാട്സപ്പ് എടുത്ത് ജസ്റ്റ് നോക്കി ഇത് ഉള്ളതാണോ എന്നറിയാൻ. അപ്പോൾ ഉണ്ട് വന്നേക്കണു, കണ്ടില്ലേ, unizone എന്ന് പറഞ്ഞിട്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കാണ് പോവുക. അപ്പോൾ നമുക്കിതിൽ നമ്മളെ ഫോൺ നമ്പർ, ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത് ആ ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ OTP click ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പൈസയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനാണ് കേട്ടോ വരാം. നമ്മുടെ ബാങ്കിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, IFSC code, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ അത് അക്കൗണ്ട് ഹോൾഡറിൻ്റെ നെയിം, അതൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മുടെ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു, അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തു. അപ്പോൾ നമുക്കിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ കാണിക്കും, പ്രോസസ്സിങ് കാണിക്കും. അത് അപ്പോൾ ഗൈസ്, നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വേഗം തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് വേഗം നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വേഗം തന്നെ ഓടിപ്പോയി സ്റ്റാറ്റസ് ഇട്ടോളൂ. Don't miss this. ഇത് എപ്പോഴാണ് സ്റ്റോപ്പ് ആക്കാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പോയിട്ട് നിങ്ങൾ ചെറിയ രീതിയിലല്ല നല്ല രീതിയിൽ തന്നെ പോക്കറ്റ് മണി ഉണ്ടാക്കിക്കോളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എൻ്റെ കൂടെ തന്നെ വളരാനാണ് എനിക്കിഷ്ടം. അപ്പോൾ വേഗം തന്നെ പോയി ഇൻകം ഉണ്ടാക്കിക്കോളൂ. കിട്ടിയവരെ എൻ്റെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ വന്ന് പിൻ ചെയ്യണം. ഓക്കെ, മറക്കരുത് കേട്ടോ. വേറൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned on my channel THONYASAM UNLIMITED. Bye bye, see you.